ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സിമ്പിളായിട്ട് അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ബീഫ് മന്തിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് നല്ല ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ നോക്കാം. നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒന്നാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കണിൽ ഓളെന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുകയുള്ളൂ.
ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു കുക്കറിലോട്ട് ഞാനൊരു 500 ഗ്രാം ബീഫാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം വലിപ്പമുള്ള പീസായിട്ടാണ് ഞാനിത് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. എല്ലുള്ള പീസൊന്നും എടുത്തിട്ടില്ല. നമ്മുടെ ദശ കട്ടിയുള്ള ആ ഒരു രീതിയിലാണ് ഞാൻ ബീഫ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ചിക്കൻ മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കാം. ഒരു 2 പാക്കറ്റ് ഞാനിതിലേക്ക് പൊട്ടിച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മന്തിയുടെ മസാലയാണ്. ഇത് ഞാൻ ഷോപ്പിൽ നിന്നും മേടിച്ചിട്ടുള്ള മന്തി മസാലയാണ്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മുളക് പൊടിയും 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു കൈപ്പിടി നിറയെ മല്ലിയിലയും അതുപോലെ തന്നെ പുതിനയിലയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു പകുതി സവാളയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/4 കപ്പോളം ഓയിൽ ചേർത്ത് കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ മാഗി ക്യൂബ് ചേർത്തിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉപ്പ് നോക്കിയിട്ട് ആ പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാം കൂടി ചേർത്തിട്ട് കൈ കൊണ്ട് നന്നായിട്ട് നമുക്കിതൊന്ന് തിരുമ്മി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം ബീഫിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈ കൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ബീഫിൽ നിന്ന് തന്നെ അത്യാവശ്യം വെള്ളം നമുക്ക് ഇതിലേക്ക് കിട്ടും. ഒരു കുക്കറിൽ വെച്ചിട്ട് നമുക്കൊരു 4ഓ 5ഓ വിസിൽ കേൾപ്പിക്കാം. അപ്പോൾ അതവിടെ ഒരു 5 വിസിൽ കേട്ടിട്ടുണ്ട്. വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ബീഫിൽ നിന്നും തന്നെ വന്ന വെള്ളമാണ്. നമുക്കിതിനെ മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ചോറ് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ചധികം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് അതിലേക്ക് സ്പൈസസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, പട്ട, തക്കോലം എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരമണിക്കൂർ കഴുകി കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അടച്ച് വെച്ച് ഇത് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ബീഫൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഇതിൽ നിന്നും കുറച്ച് സ്റ്റോക്ക് ഞാനെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമുക്ക് ലാസ്റ്റ് ചോറിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ബാക്കിയുള്ള ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ ഈ സമയം കൊണ്ട് തന്നെ വറ്റി വരുന്ന ആ സമയത്ത് ഇതിലേക്ക് 80% കുക്കായി വന്നിട്ടുള്ള ചോറ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ എടുത്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ബീഫിൻ്റെ സ്റ്റോക്ക് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് 2 ലെയറായിട്ട് നമുക്ക് ഈ ചോറ് ഇട്ട് കൊടുക്കാവുന്നതാണ്.
ഞാൻ നേരത്തെ ചെയ്തതുപോലെ തന്നെ ബാക്കി വരുന്ന ആ ബീഫിൻ്റെ സ്റ്റോക്കും കൂടി ഇതിൻ്റെ മേളിലായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആവശ്യമുണ്ടെങ്കിൽ ഫുഡ് കളറും കൂടി ചേർത്ത് കൊടുക്കാം. റെഡും യെല്ലോയും ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഫുഡ് കളറൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി ഇതിലേക്ക് നമുക്കിതുപോലെ പച്ചമുളകും കൂടി ഒന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു സ്മോക്കി ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് കനലെടുത്തിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബീഫ് മന്തി ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ളതാണ്. വളരെ ഈസിയാണ് ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല, കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ചോറ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ആ ബീഫിൻ്റെ പീസൊക്കെ നമ്മുടെ ഈ ചോറിൻ്റെ മേളിലായിട്ട് എടുത്ത് വെച്ച് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ബീഫ് മന്തിയാണ്. എല്ലാവരും തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.